വെള്ളറടയിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. വെള്ളറട സ്വദേശി അരുള നന്ദകുമാർ, ഷൈനി ദമ്പതികളുടെ മകൻ അഖിലേഷ് കുമാറാണ് മരിച്ചത്. വീടിനുള്ളിലെ ജനാലയിലെ കമ്പിയിൽ തൂങ്ങിയ നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. thiruvananthapuram വെള്ളറടയിൽ 13 വയസ്സുകാരന്റെ മരണത്തിൽ ദുരൂഹതകൾ തീരുന്നില്ല. അഖിലേഷ് കുമാറിന്റെ മരണം തൂങ്ങി മരണമെന്നാണ് പ്രാഥമിക നിഗമനം. പുറത്തുനിന്ന് ആരെങ്കിലും വന്നതായി പ്രഥമ ദൃഷ്ട്യാ തെളിവില്ലെന്ന് പോലീസ് പറയുന്നു. കുട്ടിയുടെ അപ്പൂപ്പൻ പുറത്തിറങ്ങി അരമണിക്കൂറിനുള്ളിലാണ് മരണം സംഭവിച്ചത് എന്നും പോലീസ് അറിയിച്ചു. കൈകൾ കൂട്ടിക്കെട്ടിയ നിലയിലല്ല, ഒരു കൈയിലേ കെട്ടുള്ളൂ. റൂമിൽ ആരും കയറിയ ലക്ഷണമില്ല എന്നും പോലീസ് പറയുന്നു. കാലുകൾ രണ്ടും നിലത്ത് മുട്ടിയ നിലയിലാണ്. ഷോൾ ലൂസായതുൾപ്പെടെ പല കാരണങ്ങൾ കൊണ്ട് ഇങ്ങനെ സംഭവിക്കാമെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിയൂവെന്നും പോലീസ് അറിയിച്ചു. സംഭവസമയം മാതാപിതാക്കൾ PTA മീറ്റിംഗുമായി ബന്ധപ്പെട്ട് സ്കൂളിലായിരുന്നു. മുത്തച്ഛൻ മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. അഖിലേഷിനെ കാണാതിരുന്നതിനെ തുടർന്ന് മുത്തച്ഛൻ തിരച്ചിൽ നടത്തിയപ്പോഴാണ് സംഭവം അറിയുന്നത്. മൃതദേഹം thiruvananthapuram മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. സ്ഥലത്ത് പോലീസ് നായയെ എത്തിച്ച് പരിശോധനയും നടത്തി. News desk, Keralakaumudi.